ഇന്ന് നീ ആഗ്രഹിക്കുന്ന ഒരു വൻ കാര്യം കർത്താവ് ഇന്ന് നടത്തിത്തരും. നിന്റെ അനേക നാളായ ചില പരിശ്രമങ്ങൾ ഇന്ന് അവിടുന്ന് വിജയിപ്പിക്കും. ഇന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ അവൻ്റെ കാൽക്കൽ നിന്റെ ആവശ്യങ്ങളെ, നിന്റെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുക. നിന്റെ രോഗത്തെ സമർപ്പിക്കുക. അവിടുത്തേക്കെല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുക. ഇന്നത്തെ നിന്റെ എല്ലാ നിയോഗങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച്, എൻ്റെ ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, അവിടുന്ന് എനിക്കെല്ലാം സാധിച്ചു തരും, അത്ഭുതങ്ങളുടെ ദൈവമാണ് ഞാൻ വിശ്വസിക്കുന്ന ദൈവം, അവിടുത്തേക്ക് എല്ലാം സാധിക്കും എന്ന വിശ്വാസത്തോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ദൈവം അനന്തമായ കാര്യങ്ങൾ നിങ്ങളിൽ ചെയ്തു തരുന്നുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ദൈവത്തിന് എല്ലാ മഹത്വവും നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കരുണ തോന്നി നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും എല്ലാവിധ സംരക്ഷണവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 29 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ. യേശു അവിടെ നിന്ന് പുറപ്പെട്ട് ഗലീലി കടലിൻ്റെ തീരത്ത് വന്ന് ഒരു മലയിൽ കയറി അവിടെ ഇരുന്നു. തത്സമയം മുടന്തർ, വികലാംഗർ, അന്ധർ, ഊമർ തുടങ്ങി പലരെയും കൂട്ടിക്കൊണ്ട് വലിയ ജനക്കൂട്ടങ്ങൾ അവിടെ വന്ന് അവരെ അവൻ്റെ കാൽക്കൽ കിടത്തി. അവൻ അവരെ സുഖപ്പെടുത്തി. ഊമർ സംസാരിക്കുന്നതും വികലാംഗർ സുഖം പ്രാപിക്കുന്നതും മുടന്തർ നടക്കുന്നതും അന്ധർ കാഴ്ച പ്രാപിക്കുന്നതും കണ്ട് ജനക്കൂട്ടം വിസ്മയിച്ചു. അവർ ഇസ്രായേലിൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, ഇന്ന് പ്രഭാതത്തിൽ നിന്റെ ഈ സുവിശേഷം കേൾക്കുവാൻ ഞങ്ങളുടെ കാതുകളെ നീ രൂപപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. അനേകർക്ക് രോഗശാന്തി നൽകിയ കർത്താവായ യേശുവേ, ഇന്ന് നിന്റെ കാൽക്കൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, ഞങ്ങളുടെ പരാതികളെ, വേദനകളെ, ദുഃഖത്തെ, ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ രോഗങ്ങളെയും പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും നിന്റെ കാൽക്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു.
അത്ഭുതങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങൾ ഇന്ന് നീ ഞങ്ങൾക്ക് ചെയ്തു തരണം. കർത്താവെ, നിന്റെ കാൽക്കൽ കിടത്തിയ ഊമർ, മുടന്തർ, വികലാംഗർ, അന്ധർ ഇവർക്കെല്ലാം നീ സൗഖ്യം നൽകി. ഇവരെ നിന്റെ കാൽക്കൽ കിടത്താൻ കൊണ്ടുവന്നവർ അത് കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി നിന്നിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ചു. നിന്നിൽ ഉള്ള അവരുടെ വിശ്വാസം വർദ്ധിച്ചു. അതിനാൽ ഇന്ന് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സിനെയും ഞങ്ങളുടെ എല്ലാ ചാനലുകളുടെ വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സിനെ നിന്റെ കാൽക്കൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നീ അവർക്കാവശ്യമായ നന്മകളെ, സൗഖ്യം, വിടുതലെല്ലാം നൽകി ഇന്ന് ഒരു വലിയ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. വലിയ രോഗശാന്തിയുടെ ദിവസമാക്കി മാറ്റണമേ. അസാധ്യങ്ങൾ സാധിക്കുന്ന ദിവസമാക്കി മാറ്റണമേ. അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി നിന്റെ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ ഞങ്ങളുടെ കണ്ണുകളെ ഇന്ന് നീ പ്രകാശിപ്പിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ശൂന്യാവസ്ഥയിൽ നീ വന്ന് നിറയണമേ. ഞങ്ങളിൽ കുറവുള്ള കാര്യങ്ങളെ നീ അറിയിച്ചു തന്ന് അവിടെ നിറവായി, നന്മയായി, സമൃദ്ധിയായി നീ വരണമേ. ഇന്ന് എൻ്റെ ഈ പ്രാർത്ഥന കേൾക്കുന്ന ഈ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവരിൽ രോഗികളായ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഇപ്പോൾ ഈ പ്രാർത്ഥന കേൾക്കാൻ കഴിയാതെ ചിലർ വലിയ രോഗ അവസ്ഥയിൽ ആശുപത്രികളിൽ കഴിയുന്നുണ്ട്. കർത്താവെ, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ഡോക്ടേഴ്സിനെയും നഴ്സസിനെയും അവരെ പരിചരിക്കുന്ന എല്ലാവരെയും നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവമേ, നീ തന്നെ അവരുടെ വൈദ്യനാകണമേ, അവരുടെ ഡോക്ടറാകണമേ, നേഴ്സാകണമേ. അവരുടെ കൂടെ നിന്ന് അവർക്ക് ആശ്വാസവും ധൈര്യവും സമാധാനവും പകർന്നു കൊടുത്ത് അത്ഭുതകരമായ സൗഖ്യം നൽകി കർത്താവെ തിരികെ അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമായ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ലോൺ അടച്ചു തീർക്കാൻ ബുദ്ധിമുട്ടുന്ന ചില മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കടക്കെണിയിൽ അകപ്പെട്ട് ഓരോ പ്രാവശ്യവും കടമില്ലാതെ വരാൻ ആഗ്രഹിച്ചിട്ടും വീണ്ടും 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 കർത്താവെ ഒത്തിരി കടക്കെണിയിലായി ജീവിതം ഒത്തിരി നിരാശയിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, നീയാണ് സമ്പത്തിന്റെ ഉറവിടം. നീയാണ് സമ്പത്ത് മനുഷ്യരിലേക്ക് എത്തിക്കുന്നത്. മനുഷ്യരുടെ ഓരോ അധ്വാനത്തിനും പ്രതിഫലം നൽകുന്നവൻ നീയാണ്. ഇന്ന് സാമ്പത്തികമായി തകർന്ന അവസ്ഥയിൽ കഴിയുന്നവർക്കു മേലുള്ള ശാപങ്ങൾ, ദോഷങ്ങൾ എടുത്തു മാറ്റണമേ. കർത്താവേ, സമ്പത്ത് ദുരുപയോഗിച്ച നിമിഷങ്ങൾ ഞങ്ങൾക്ക് ജീവിതത്തിൽ ഞങ്ങൾക്കോ ഞങ്ങളുടെ പൂർവികർക്കോ കുടുംബാംഗങ്ങൾക്കോ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ സമയം ഞാൻ മാപ്പ് ചോദിക്കുന്നു. ദൈവമേ, സമ്പത്തിന് പ്രാധാന്യം നൽകാതെ അനാവശ്യമായി ദുർവ്യയം ചെയ്ത് സമ്പത്ത് നഷ്ടപ്പെടുത്തിയതിൻ്റെ കുറവുകൾ ഇപ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നു. അതിനാൽ നീ നൽകുന്ന സമ്പത്തിനെ മാനിച്ചുകൊണ്ട് നിനക്ക് നന്ദി പറഞ്ഞ് അത് വേണ്ട വിധം ഉപയോഗപ്രദമാക്കാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അനാവശ്യമായ ചിലവുകൾ കണ്ടെത്തി അത് ദൂരീകരിക്കുന്നതിനും ആവശ്യമായ ചിലവുകൾക്ക് മാത്രം പണം ഉപയോഗിക്കുന്നതിനും ബാക്കിയുള്ളത് ഒരു സേവിങ്സ് ആക്കി മാറ്റിവെക്കുന്നതിനും അത്യാവശ്യ സമയത്ത് ഉപകരിക്കുന്നതിന് ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, കടം വാങ്ങിക്കുന്ന സ്വഭാവം എന്നേക്കുമായി ഞങ്ങൾ ഉപേക്ഷിച്ച് കളയുന്നു. എത്ര പട്ടിണിയും ദാരിദ്ര്യവും ദുരിതവും രോഗവുമാണെങ്കിലും ഞങ്ങൾ കടം വാങ്ങിക്കുകയില്ല എന്ന ഒരു വാശി ഇന്നു മുതൽ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, നീ ജീവിക്കുന്ന ദൈവമാണ്. നീയാണ് ഞങ്ങളുടെ പിതാവായ കർത്താവ്, പിതാവായ ദൈവം. അതിനാൽ ഞങ്ങളുടെ പിതാവായ ദൈവം സകല സമ്പത്തിനും അധിപനാകുമ്പോൾ മക്കളായ ഞങ്ങൾ എന്തിന് കടം വാങ്ങി കഴിയണം? അതിനാൽ ഇന്നു മുതൽ ഞങ്ങളൊരു തീരുമാനമെടുക്കുന്നു, കടം വാങ്ങുകയില്ല. കർത്താവേ, കടം കൊടുക്കുന്നതിന് നീ ഞങ്ങളെ ഐശ്വര്യത്തിലേക്ക് വഴി നടത്തണമേ. കടം കൊടുക്കുന്നതിന് ഞങ്ങളെ കൂടുതൽ അധ്വാനിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഇനിമേൽ ഞങ്ങൾ കടം വാങ്ങുകയില്ല, കടം കൊടുക്കുകയുള്ളൂ എന്ന ആ തീരുമാനത്തിൽ ഞങ്ങളെത്താൻ ഞങ്ങളെ കൂടുതൽ അധ്വാനശീലരായി ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ അധ്വാനത്തിന് നീ ഫലം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വൻ കാര്യം ചെയ്യാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്നത്തെ ദിവസം ഓരോ മേഖലയിലും നീ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ടായി. ഞങ്ങളെ നീ ആശീർവദിക്കണമേ, മുന്നോട്ട് വഴി നടത്തണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ മക്കളെയും നീ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കണമേ. ഭവനത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഓരോരുത്തരെയും നിന്റെ കരങ്ങളിൽ കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കുന്ന നാഥ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന എത്തുന്ന എല്ലാ വ്യക്തികളെയും കുടുംബത്തെയും സമൂഹത്തെയും ഇപ്പോൾ നീ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ഇന്ന് നീ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരുടെ രോഗസൗഖ്യം നീ ഉറപ്പുവരുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അസാധ്യമായത് നീ ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഹൃദയം നിനക്കായി തുറക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയം നിറയ്ക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ കുറവുകളെ ഞങ്ങൾക്ക് കാണിച്ചു തരികയും ആ കുറവുകളിലേക്ക് നീ നിറവുകളാൽ എത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് വൻ കാര്യങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ നീ സകലർക്കും ചെയ്തു കൊടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ദൈവമേ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മുഴുവനും നിന്റെ ഹൃദയാഭിലാഷങ്ങളെ നടത്തിത്തരികയും നിന്റെ രോഗത്തിന് പൂർണ്ണ സൗഖ്യം നൽകുകയും ഇന്ന് ചില വൻ കാര്യങ്ങൾ കർത്താവ് നിനക്ക് നടത്തിത്തരികയും ചെയ്യട്ടെ. നിന്റെ വഴികളിൽ അവിടുന്ന് നിന്നെ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രത്യേകം സംരക്ഷിക്കട്ടെ.
പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യവും സഹായവും ഇന്ന് നിന്നോട് കൂടെയുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.